ം ഞാന ഒരു കഥയില് ഒരു സ്റ്റെപ്പ് കണ്ടില്ല ഇങ്ങനെ പോയി ഒരു മാസം കഴിഞ്ഞു കാര്യം ശരിയായിട്ടില്ല നടക്കാൻ വല്ലാത്ത പേടി രണ്ടു മൂന്ന് പ്രാവശ്യം വീണ്ടും തിരഞ്ഞെടുക്കു വീണു അപ്പൊ മനസ്സ് പറഞ്ഞു വയസ്സ് അൻപത്തിനാലായി ഇനി പഴയ പോലൊന്നും നടക്കാൻ പറ്റില്ല എന്നാലും ഇത് വന്നത് ഇന്ന് പൂജക്ക് വന്നത് ഇവരോടുള്ള ഒരു ആരാധന കൊണ്ടാണ് മണികണ്ഡനം നിയാസും റിയാസും സ്നേഹയും ആ മറ്റൊരു ഇതിലെ വരുമാനത്തിലെ ഓരോ ആർട്ടിസ്റ്റുകളോടും ഞാൻ ഓരോ എപ്പിസോഡ് കഴിയുമ്പോ ഇവര് ഞാൻ വിളിക്കാറുണ്ട് ഞാനിന്ന് കാണാനായിട്ട് ഇല്ല തുടക്കം മുതൽ അവസാനം വരെ ഞാൻ കണ്ട് ഞാനൊരു ഒരു അസാധ്യ ഫാനാണ് ഇവിടെ എല്ലാവരുടെയും കാരണം ദൈവം അറിഞ്ഞുകൊടുത്ത കലാകാരൻ എന്ന് വെച്ചാല് ദൈവത്തിൻ്റെ എന്താ പറയുക സ്നേഹമുള്ള ആൾക്കാരാണ് ഇവർക്ക് അത് കുറെ കൂടുതൽ പോയി ഒരു കലാകാരനെ മറ്റൊരു കലാകാരനോട് അസൂയ തോന്നുന്നത് എനിക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റൊരു ചെയ്യുമ്പോഴാണ് ഇവര് ഓരോ കഥാപാത്രങ്ങളും ഈ നിയാസൊക്കെ കോവയായിട്ടും അതുപോലെ തന്നെ ഹിന്ദു ഗ്രാഫങ്ങളായിട്ടും ഓരോന്നെ കണ്ണു പറയുന്ന സാധാരണ സിനിമകൾ കോമഡി സിനിമകളായാലും ഒരു കോമഡി പ്രോഗ്രാം ആയാലും കണ്ണ് പറയുന്ന ഒരു പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല പക്ഷെ മതിമായും തൻ്റെ കണ്ണ് നടത്തുന്നുണ്ട് ബംഗാളിയുടെ ഒരു എപ്പിസോഡ് ഞാൻ കയറുന്നത് കാരണം ഹാർഡ് ടച്ചിങ് ആയിട്ടുള്ള സംഭവങ്ങൾ ഹൃദയസ്പർശിയായിട്ടുള്ള ഓരോ കാര്യങ്ങളും കോമഡിയിലൂടെ ഇവര് ഈ സമൂഹത്തിന്റെ മുന്നിൽ കാഴ്ചവശി എപ്പിസോഡുകളല്ല ഒരുപാട് എപ്പിസോഡുകൾ അപ്പോ അവര് അപ്പൊ എന്നോടും പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഞങ്ങളുടെ പടം പിടിക്കുന്നുണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചു ആ പടത്തിന്റെ പ്രമോഷന് വേണ്ടി എന്നിട്ട് പറയണമെന്ന് വന്നോളൂ ഞാൻ പറഞ്ഞു പക്ഷേ ഇവരെന്നെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വൈകാതിരിക്ക ഞാൻ സിനിമയിൽ വേറെ നടക്കാനൊന്നുമില്ല അങ്ങനെ അഞ്ചാമത്തെ എപ്പിസോഡ് ഞാൻ വിളിച്ചിരുന്നു അപ്പൊ ഇവര് ചേട്ട വാങ്ങാൻ അഭിനയിക്കണം എന്ന് പറഞ്ഞ് ഞാൻ ആദരിച്ചു പോയതിനെ പക്ഷെ ഇവര് എന്നോട് എത്ര പൈസ ഞാൻ എന്റെ കാശ് പറഞ്ഞു പിന്നെ ആ വഴി വെക്കണ്ടില്ല എനിക്ക് ഒരു സങ്കടമായി കാരണം എനിക്കത് അഭിനയിക്കുന്നില്ല കാശ് പോയിട്ടപ്പോ ഞാൻ കാശ് പറഞ്ഞു പറഞ്ഞു ഇവര് പറയുന്നത് ഇന്ന ഒന്നും ഇല്ല ഞാൻ അഭിനയിച്ചെ അത്രക്കാഗ്രഹിക്കാനും കൊഴപ്പിട്ടോ ഞങ്ങൾ വെറുതെ നമ്മളൊരു ഒരു സ്ഥാപനം ഇവിടെ ഇതിനെന്ത് വേണമെന്ന് വെച്ചിട്ട് നമ്മളെ പറയും അതല്ല ഇങ്ങനെ രാജവ് ആണ് അതെ

എപ്പിസോഡിൽ നടക്കാതെ പോയിരുന്നു ഇവിടെ കാശ് പത്രത്തിലിട്ട് അറിയാം വിൽപ്പുന്ന സാധനങ്ങൾ വഹിക്കും അവർക്കറിയാം ഷാഫിലിയുടെ പുലിവാൻ കല്യാണം ഒന്നിച്ചേട്ടം മാത്രമുള്ള ഇവിടെ രണ്ടാമത് അത് ഒരു ഓടി പറവാണ് വിറ്റ് കുറവാണ് പുലിവാൻ കല്യാണം രണ്ടാമത് ഷാജിയുടെ